Ranga sett എന്നാണ് എൻ്റെ പേര്.
സ്ഥലം?
ഞാൻ പൂനെയാണ്, ബോൺ ആൻഡ് ബോട്ടപ്പ്. ഞാൻ സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നതാണ്. ഞാൻ 5 ഭാഷാ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പ്രൊഡ്യൂസറുമാണ് ഡയറക്ടറുമാണ് മറാഠിയിൽ.
Ranga sett അല്ലേ?
ആ, Ranga sett എന്നാണ് പേര്. ഞാൻ നേതാജി കോൺഗ്രസ് സേന പാർട്ടി പ്രസിഡന്റാണ്. അങ്ങനെ എൻ്റെ ഹെഡ് ഓഫീസ് മഹാരാഷ്ട്രയിലാണ്. എൻ്റെ അച്ഛൻ നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ സേനയിൽ പ്രവർത്തിച്ച ആളാണ്. ആയതിനാൽ എനിക്ക് എൻ്റെ ദേശത്തെക്കുറിച്ച് വളരെ അഭിമാനവും എനിക്ക് വളരെ ആകാംക്ഷയും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്താണ് എൻ്റെ അടുത്ത് ചോദിക്കാൻ പോണ, അതിനൊരു ഉത്തരം ഞാൻ തരാൻ തയ്യാറാണ്. ഈ പാകിസ്ഥാൻ ഇന്ത്യ, പാകിസ്ഥാൻ ഇന്ത്യ ഇതൊരു വല്ലാത്ത തലവേദന ഉണ്ടായത് എപ്പോ തൊട്ടാണ്? ഈ 47-ല് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും 5-6 വർഷം മുമ്പാണ് ഇവർ ഈ വിഭജനത്തെക്കുറിച്ച് ഗൂഢമായി പ്ലാനിങ് ചെയ്തത്. അങ്ങനെ ഗൂഢമായി പ്ലാനിങ് ചെയ്തപ്പോ ഇവർക്ക് ഒരു ഭാഗം മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു സ്ഥാനം വേണമെന്നും അന്ന് തന്നെ അവർ പറയാറുണ്ടായിരുന്നു, ജിന്ന, മുഹമ്മദ് ജിന്ന പറയാറുണ്ടായിരുന്നു, ഹിന്ദുസ്ഥാൻ അപ്പുറത്ത് വെച്ചോ, പാകിസ്ഥാൻ ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾക്ക് ഇസ്ലാമിക നിയമപ്രകാരം ഞങ്ങൾക്ക് രാജ്യം ഭരിക്കണം എന്ന് പറഞ്ഞവർ പിന്നെ അവിടെ പോയിട്ട് പിന്നെ ഞങ്ങളുടെ രാജ്യത്ത് കയറി, അത് ഗുസ്ഗോരി എന്ന് വെച്ചാൽ തുഴഞ്ഞു കയറി ജീവിക്കുന്ന വലിയ സംഖ്യ ജനതയ്ക്കെതിരായി ഞാൻ തന്നെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് 25 വർഷം മുമ്പ് ശബ്ദം ഉയർത്തിയ ആള്. രണ്ടാമത്, ഈ ബംഗ്ലാദേശ് വിഭജനം കഴിഞ്ഞിട്ട് ബംഗ്ലാദേശുകാരും അവിടെ നിന്ന് ഇവിടെ കയറി ജീവിക്കുന്നു. ഇതൊക്കെ തെറ്റാണ്, അന്യായം. ഇവരെ പുറത്താക്കണമെന്ന് മൻമോഹൻ സിംഗിന്റെ മുന്നിൽ അനേകം അജിറ്റേഷനുകൾ ചെയ്ത ആളാണ് ഞാൻ, എൻ്റെ പാർട്ടി. പിന്നെ ഈ ലോക്പാൽ ബില്ലിന് വേണ്ടി ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രവർത്തിച്ച ഞാനാണ്. കാരണം എൻ്റെ വീട്ടിൽ 5 വക്കീലുണ്ട്. ഞങ്ങൾ നിയമപുസ്തകം പഠിച്ച് അവസാനം ലോക്പാൽ ബില്ല് അഴിമതിയും ബ്ലാക്ക് മണിയും ലാൻഡ് മാഫിയയും തകർക്കുന്നതിന് ഞാൻ മാത്രമാണ് 2008-ലും 2010-ലും സമരം ചെയ്ത. എൻ്റെ ഈ അജണ്ട മോഷ്ടിച്ചുകൊണ്ടാണ് അണ്ണാ ഹസാരെയും അരവിന്ദ് കെജ്രിവാളും രാഷ്ട്രീയക്കാരായത്. അപ്പൊ ഇങ്ങനെയുള്ള ചരിത്രപരമായ കുറെ കാര്യത്തിനകത്ത് നിങ്ങൾ ചോദിച്ച ചോദ്യം, ഈ പാകിസ്ഥാനിലെ യുദ്ധം ഇന്നല്ല ചെയ്യേണ്ട, ഇതിനു മുമ്പ് തന്നെ ചെയ്യണമായിരുന്നു. കോൺഗ്രസ് സർക്കാർ ഭരിച്ചിരുന്നപ്പോൾ പാകിസ്ഥാനിൽ എന്ത് അനീതികൾ നമ്മളെ രാജ്യത്ത് സംഭവിച്ചാലും അവരിലൂടെ സംഭവിച്ചാലും നമ്മളെ രാജ്യം ഒരിക്കലും സർക്കാർ സൈലന്റ് ആയിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇവർ ഇത്രയും വളർന്നത്. ഈ മോദി സർക്കാർ ഭരിച്ചാലെന്ത്, ആര് ഭരിച്ചാലെന്ത്, പാകിസ്ഥാൻ സമയത്ത് കറക്റ്റായ ഉത്തരം കൊടുക്കണമെന്നും പിന്നെ സിന്ധു നദീജലം അത് സ്റ്റോപ്പാക്കണമെന്നുള്ളത് ഒരു 25 കൊല്ലം മുമ്പ് എൻ്റെ പാർട്ടിക്കാരും ഞാനും ഏറ്റവും വലിയ ആന്തോളൻ എന്ന് വെച്ചാൽ അജിറ്റേഷൻ ഡൽഹിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇവർക്ക് നമ്മുടെ ഭൂമിയിൽ വിളയിക്കാനുള്ള വെള്ളം ആവശ്യം പോലെ കിടക്കുമ്പോൾ അവരെ ഭൂമിയെ നമ്മൾ എന്തിനാണ് അവരെ എന്തിനാണ് തൃപ്തിപ്പെടുത്തുന്നത്? അതുകൊണ്ട് സിന്ധു നദി ജല കരാർ റദ്ദ് ചെയ്യണമെന്ന് വളരെ കാലം കൊണ്ടുള്ള എന്റെ ആവശ്യമായിരുന്നു, നേതാജി കോൺഗ്രസ് സേന പാർട്ടിയുടെ ആവശ്യമായിരുന്നു. ഇപ്പോഴത് ആ സമയമായപ്പോൾ വളരെ ലേറ്റായിട്ട് ചെയ്യുന്നു. അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ അഹങ്കാരം മൊത്തം തീരും. അവിടെ ഒരു മെഡിസിൻ ഉണ്ടാക്കാനുള്ള കഴിവില്ലാത്തവരാണ് പാകിസ്ഥാൻകാർ. ഒരു സാധനം വേണമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് സഹായം കിട്ടണം, കറണ്ട് വേണമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കിട്ടണം, ആ ചൈനയിൽ നിന്ന് മറ്റ് സാധനങ്ങൾ കിട്ടണം. എന്താണ് പാകിസ്ഥാനിലെ ഉൽപ്പന്നം? ഒന്നുമില്ല. ആ പാകിസ്ഥാനാണ് ഞങ്ങളെ രാജ്യത്തിന് എതിരായിട്ട് ഇത്രയും ദോഷങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് പാകിസ്ഥാനിലെ യുദ്ധം അനിവാര്യമാണ്. എന്ത് നഷ്ടങ്ങൾ വന്നാലും ഏത് സർക്കാർ ഭരിച്ചാലും ആ ഭരിക്കുന്ന സർക്കാരിനെ ഞങ്ങൾ ഈ യുദ്ധത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യും. അതാണ് നേതാജി കോൺഗ്രസ് സേനയുടെയും എന്റെയും അഭിപ്രായം.